സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് ഭാരതത്തോട് സഹായം ആവശ്യപ്പെട്ട് ബംഗ്ലാദേശ്. 50,000 ടൺ അരിയാണ് സഹായമായി ആവശ്യപ്പെട്ടത്. ബംഗ്ലാദേശിൽ ശേഷിക്കുന്ന അരിശേഖരം 7.42 ലക്ഷം ടൺ മാത്രമാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായത്തിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി ബംഗ്ലാദേശിൽ അധികാരം പിടിച്ചെടുത്ത മുഹമ്മദ് യൂനിസ് സർക്കാരിന് അടിതെറ്റുകയാണ്. ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ആഭ്യന്തര സംഘർഷത്തിന് പുറമെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഇടക്കാല സർക്കാരിനെ വരിഞ്ഞു മുറുകി തുടങ്ങി. കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്കും പണപ്പെരുപ്പത്തിലേക്കും നീങ്ങുകയാണ് രാജ്യം. ഈ പശ്ചാത്തലത്തിലാണ് ഭാരതത്തോട് 50,000 ടൺ അരി ബംഗ്ലാദേശ് അടിയന്തരമായി ആവശ്യപ്പെട്ടത്. രാജ്യത്തെ ഭക്ഷ്യധാന്യ ശേഖരം 11.48 ലക്ഷം ടണ്ണായി കുറഞ്ഞു. അരിയെ കൂടുതലായി ആശ്രയിക്കുന്നവരാണ് ബംഗ്ലാദേശികൾ. എന്നാൽ രാജ്യത്ത് ശേഷിക്കുന്ന അരിശേഖരം 7.42 ലക്ഷം ടൺ മാത്രം. അദാനി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്പനികളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന വൈദ്യുതിയിലും മുടക്കം വന്നു. തൊഴിൽ മേഖലയിലാവട്ടെ വിദേശ നിക്ഷേപം പരിമിതപ്പെടുത്തുകയും കയറ്റുമതി താഴുകയും ചെയ്തു. അതിനാൽ ഭാരതത്തിന്റെ സഹായമില്ലാതെ ഒരടി പോലും മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് അരി അഭ്യർത്ഥിച്ച് യൂനിസ് ഭരണകൂടം ഭാരതത്തെ സമീപിച്ചത്. ജനം, ഡൽഹി.